പ്രിയ സുഹൃത്തുക്കളെ, രാഹുൽ വാണിയമ്പാറയാണ്. ദേശീയപാതയിലാണ് NH 544 Mudikode. ഒരുപാട് പേര് പരാതിപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് വാർത്ത ചെയ്യുന്നത്. മാത്രമല്ല, ഞാനും ഈ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊടിശല്യമാണ്. കനത്ത മഴ പെയ്യുന്ന സമയത്തൊന്നും ഇവിടെ പ്രശ്നമില്ല. പക്ഷേ ഇവിടെ ഒരു 1.5 കിലോമീറ്ററോളം ഇവർ ഡെയിലി കോറി വേസ്റ്റ്, കുഴീനെ നികത്താൻ വേണ്ടി ഡെയിലി കോറി വേസ്റ്റ് ഇട്ട് കൊണ്ടുപോകുന്നതിനാൽ ഇവിടെ വലിയ രീതിയിൽ പൊടിശല്യമുണ്ട്. മന്ത്രിയും കളക്ടറൊക്കെ അന്ന് പറഞ്ഞത് ശക്തമായ മഴ കുറഞ്ഞാൽ ടാറിങ് പണികൾ നടത്തുമെന്നാണ്. മഴക്കാലം എന്തായാലും തീരാൻ കുറച്ച് കാലമെടുക്കും. പക്ഷേ മഴക്കാലം മാറുന്നു നോക്കി നിന്നാൽ ആളുകൾ പൊടിശല്യം മൂലം രോഗം വന്ന് മരിക്കലാണ് അടുത്തൊരു വെല്ലുവിളി നേരിടുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മുടിക്കോട് നിവാസികളുടെയും അതുപോലെ ഇതിലെ യാത്ര ചെയ്യുന്ന ആളുകളുടെയും ഒക്കെ സുരക്ഷ മുൻനിർത്തിക്കൊണ്ട് പൊടിശല്യം മാറുന്നതിനായിട്ട് ഉടൻ ടാറിങ് ചെയ്യുക. മുടിക്കോട് നിന്നും രാഹുൽ വാണിയമ്പാറ.